കണ്ടാൽ കൊതി കൊണ്ട് കരള് തുടിക്കുന്ന കലമാൻ മിഴിയുള്ള കൈതപ്പൂ മണമുള്ള, കണ്ടാൽ കൊതി കൊണ്ട് കരള് തുടിക്കുന്ന കലമാൻ മിഴിയുള്ള കൈതപ്പൂ മണമുള്ള, കണ്ണാടി കവിളത്ത് കാണുന്ന കസ്തൂരി വിറ്റതോ വിൽക്കുവാൻ വച്ചതോ ഏതാണ് ഏതാണീ രാജാത്തി? മനസ്സിൻ്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തി, മാനത്തുദിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണീ രാജാത്തി, ഏതാണീ രാജാത്തി?
വാവ്, നൈസ്. വേറെ എത്ര പ്രതീക്ഷയില്ല. കാരണം ടേക്കിൽ ഒരു മിസ്റ്റേക്കും വരുത്താതെ ഫസ്റ്റത്തെ പാട്ട് തന്നെ.
Thank you.
അത് ഇത്ര കോൺഫിഡൻ്റ് ആയിരുന്നു ഈ പാട്ട് പാടുന്നുള്ളത്. കാരണം വൺ മില്യൺ വ്യൂസ് അല്ലേ?
ആ അതെ അതെ, വൺ മില്യൺ.
ഏകദേശം പത്ത്.
ഞാൻ അവരെന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
ആ,
കാരണം എനിക്ക് സത്യം പറഞ്ഞ ഈ വൺ മില്യൺ വ്യൂസ് എന്ന് പറഞ്ഞാൽ എത്രയാന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അറിയില്ലല്ലേ, പത്ത് ലക്ഷം ആൾക്കാർ.
അവരെൻ്റെ അടുത്ത് വൺ മിൽ വൺ മില്യൺ അടിച്ചിട്ടുണ്ട് കേട്ടോ പാട്ട് എന്ന് പറഞ്ഞാൽ, വൺ മില്യണോ അതെന്താ സാധനം എന്ന് ഞാൻ ചോദിച്ചു.
ആ ആ ആ.
അപ്പോൾ പത്ത് ലക്ഷം ആൾക്കാർ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞാനൊന്ന് സ്റ്റക്കായി ഫസ്റ്റിൽ അത് കേട്ടപ്പോൾ. അപ്പോൾ ഞാൻ ഇത്രയും ആൾക്കാർ കണ്ടിട്ടുണ്ടോ? എന്നെ സംബന്ധിച്ച് ഈ സ- ഇതൊക്കെ പുതിയതാണ്. കാരണം.